ഹായ് കൂട്ടുകാരെ, Shiju's channel-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ് കൂട്ടുകാരെ, ഷിജു ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് ശരണ്യ ചെയ്യാൻ പോണത് എന്നാന്ന് പറഞ്ഞു?
പപ്പടം.
പപ്പട ബോളി. പപ്പടം എന്ന് പറഞ്ഞാൽ ശരിയായില്ല, പപ്പട ബോളി.
ആ, പപ്പടം പപ്പട ബോളി.
ഞങ്ങള് നാളെ ടൂർ പോകാൻ പോവുകയാണ്.
നാളെയല്ല, ഇന്ന് പോയിട്ട് ഞങ്ങൾ ടൂർ പോകാൻ പോവാ. നാളെയാണോ?
ആ, ഇന്ന് രാത്രി.
ആ, ഇന്ന് രാത്രി. ഇന്ന് രാത്രി ഞങ്ങൾ ഗുരുവായൂരുണ്ടല്ലേ?
ആ, ഗുരുവായൂർ പോയിട്ട് ചെറിയൊരു ട്രിപ്പ് പോവുകയാണ്.
എനിക്ക് ആ.
അതുപോലെ നിങ്ങളുടെ എല്ലാവരുടെയും കമന്റ് ഞങ്ങളിങ്ങനെ വായിച്ചിട്ടുണ്ട്.
ഞങ്ങൾ വായിക്കുന്നുണ്ട്.
ചിലരുടെയൊക്കെ വായിക്കാൻ വിട്ടുപോയിട്ടാണ് കേട്ടോ. എപ്പോഴാണെങ്കിലും അത് ഞങ്ങൾ സമയമില്ലാഞ്ഞിട്ടല്ല, ഞങ്ങൾ കഴിയാവുന്ന നോക്കുന്നുണ്ട്.
അത് സമയമില്ലാതെ.
അപ്പോൾ അഥവാ കണ്ടില്ലെങ്കിൽ ക്ഷമിക്കണം.
ആ,
ഞങ്ങൾ എപ്പോഴാണെങ്കിലും എല്ലാവരുടെയും കമന്റ് കണ്ടിരിക്കും. കാരണം ഞങ്ങൾ മാക്സിമം അങ്ങനെ ചെയ്യുന്നുണ്ട്. പിന്നെ അതുകൂടാതെ നിങ്ങളെല്ലാവരും ഞങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്.
ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്.
അപ്പോൾ തിരിച്ച് ഞങ്ങൾക്കും അതിന് നന്ദി പറയാൻ വാക്കുകളില്ല, ആ ഒരു രീതിയിലാണ്.
അങ്ങനെ ഒരുപാട് എല്ലാവരെയും ഇഷ്ടം. ആ.
അത് തന്നെയല്ല, നിങ്ങളുടെ വിലപ്പെട്ട സമയത്തിൽ നിന്ന്
ഞങ്ങൾക്ക് വേണ്ടി ഇച്ചിരി നേരം ഞങ്ങൾക്ക് അല്ലെ സമയം എടുക്കുന്നതിന് ഞങ്ങൾ
അതെ ഞങ്ങൾ അതെ അതെ അതെ, ഞങ്ങളുടെ വീഡിയോ കാണാനുള്ള ഒരു സമയം നിങ്ങൾ കണ്ടെത്തുന്നതിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്.
വലിയ സന്തോഷമുണ്ട്.
അപ്പോൾ ഒത്തിരി പറഞ്ഞു നീട്ടണില്ല, വീഡിയോ.
അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ നമുക്ക് പച്ചരി കഴുകി നമുക്ക് അരച്ചെടുക്കാം. അപ്പം കട്ടി കുറച്ച് അരച്ചെടുക്കണം, ഒത്തിരി ലൂസാക്കാൻ പാടില്ല. അരച്ചെടുത്തു നമുക്ക് പാത്രത്തിലാക്കാം. അപ്പൊ ഇതിന് വേണ്ട സാധനങ്ങളാണ് ഞാൻ എടുത്ത് വെച്ചേക്കുന്നത്. എള്ള്,
അയമോദകമാണ് അത്.
പിന്നെ മഞ്ഞപ്പൊടി.
ആ, മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി കുറച്ചേ ചേർക്കാൻ മതി, നിറത്തിന് വേണ്ടിയാണ്. ഇതിട്ട ഇതിൻ്റെ കൂടെ ഇട്ട് വേണം.
എള്ളു അയമോദകം ഇതിൻ്റെ കൂടെ ചേർക്കുകയാണ്.
പാത്രത്തിൽ പിടിച്ചിരിക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കണം. നിറം വേണ്ടിയവർക്ക് നിറം ചേർക്കാം കേട്ടോ. നമ്മൾ നിറം വീട്ടിൽ ഉണ്ടാക്കുന്നോണ്ടാ നിറം ചേർക്കാത്ത.
മഞ്ഞപ്പൊടി അല്ലേ?
അല്ല, നിറം ചേർക്കും.
അല്ല, ഇതിപ്പോ മഞ്ഞപ്പൊടിയല്ലേ?
ആ, ഇപ്പൊ ഞാൻ മഞ്ഞപ്പൊടിയാണ് ചേർത്തേക്കുന്നത്, മഞ്ഞ നിറത്തിൽ വേണ്ടി. പിന്നെ വേണ്ടിയ മെയിൻ സാധനം പപ്പടം. ഇച്ചിരി നിറം കൂടെ വേണ്ടേ?
അച്ചൂടെ മഞ്ഞപ്പൊടി ഇട്ടോ.
മഞ്ഞപ്പൊടി പൊട്ടിച്ചിട്ടുണ്ട് ഇപ്പോണ്ട്.
ഇപ്പൊ ഇച്ചിരി നേരം ആയി വരുന്നില്ലേ?
ആ.
ഉപ്പിടണം. മാവ് ഈ രൂപത്തിലെടുക്കണം. നമുക്ക് ചട്ടി വെക്കാം. ഇനി തീ തീ ആളി വന്നു.
ലൈറ്റർ കുറേ പ്രാവശ്യം അടിച്ചല്ല ശരണ്യ.
ആ.
ഈ ലൈറ്റർ മാറാറായില്ലേ?
ഇല്ല, ഇനി പുതിയ കിട്ടിയാലും ഞങ്ങൾ പഴയത് കളയത്തില്ല.
ആഹാ. എണ്ണ വേണ്ടേ? എണ്ണ ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ആ, അതെ.
വെള്ളം പറ്റട്ടെ, വെള്ളം ഉണ്ടായി ഒഴിക്കല്ലേ?
ആ, വെള്ളം പറ്റിയില്ലെങ്കിൽ കിടന്ന് പൊട്ടുവല്ലേ?
പൊട്ടും, അറിയാൻ മേലല്ലേ പാവം.
ഓ.
ആ.
ഇല്ല, ദേ ഇച്ചൂടെ പറ്റാനുണ്ട്.
പറ്റിക്കോളും, ഇനി പറ്റിക്കോളും. ഒഴിച്ചോ. ഇതല്ല, ആ എണ്ണ, ആ എണ്ണ.
വാ. എണ്ണക്കൊക്കെ ഓരോ മാറ്റങ്ങളുണ്ട് ദൈവമേ. ഒഴിക്കട്ടെ?
ഒഴിച്ചോ, അറിയാവോ?
ഞാൻ ഒഴിച്ചോളാം.
ഒഴിക്ക്. ആ മതി മതി മതി, പപ്പടം മതി.
മതിയാ? ഇച്ചൂടെ ഒഴിച്ചേക്കാം. ചെറിയ പപ്പടമായിപ്പോയി കേട്ടോ. പപ്പടം കിട്ടിയത് ഒത്തിരി വലുതല്ല. ഇനി പപ്പടമൊക്കെ ഒന്ന് വെയിലത്തൊക്കെ വെച്ച് ഒന്ന് ചൂടാക്കിയിട്ടാണ് വെച്ചിരിക്കണത് കേട്ടോ.
ചെറുതായിട്ട് ചൂടാക്കണം.
അത് പറയാൻ മറന്നുപോയി.
പപ്പടം പൊളിച്ച് ഇതിന്റെ മുകളിൽ വെക്കണം. ഓ, തീ പിടിക്കുമോ?
അതിനെന്തിനാ ഇവിടെ കൊട്ടയുണ്ടല്ലോ, പിന്നെ എന്തിനാണ് ദേ ഈ കൊട്ട പോരാഞ്ഞ?
ആ, ഞാൻ കൊട്ടയും എടുത്തു.
നല്ല അടിപൊളി കൊട്ടയുണ്ട്. എന്നിട്ടാണ് കണ്ട സൂപ്പർ കൊട്ടയുണ്ട്.
ഇതേ ഞങ്ങൾക്ക് കഞ്ഞി കുടിക്കാൻ വേണ്ടി വെച്ച കൊട്ട,
ആ.
കുഞ്ഞു കൊട്ട. അപ്പൊ നമുക്ക് പപ്പടം മാവിനകത്ത് മുക്കാം. ഇച്ചിരി കട്ടി വേണം കേട്ടോ. ഇത് എള്ളുള്ള വിട്ട പിടിക്കണം കേട്ടോ. ഈ സൈസിലെടുക്കാം ഇങ്ങനെ. അപ്പൊ നമുക്ക് എണ്ണക്കകത്തിട്ടിടാം. ഇത് വലിയ പപ്പടമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു, ഇങ്ങനെ പൊങ്ങി വന്ന് നല്ല ഭംഗി. അപ്പൊ നമുക്കിനി ഓരോണ്ണം ഇടാൻ പറ്റത്തുള്ളൂ.
ആ, നമ്മുടെ പപ്പടമൊക്കെ സെറ്റായല്ലോ.
സെറ്റായി. അതെ,
എള്ളൊക്കെ കാണാം അതിൽ, എള്ള് അയമോദകമൊക്കെ കാണാം.
എല്ലാം. പക്ഷെ വലിയ പപ്പടമായിരുന്നെങ്കിലേ ഇച്ചിരിയും കൂടെ നല്ലതായേനെ.
ആ,
ചട്ടിക്കകത്ത് കിടക്കുമ്പോൾ
അതെ അതെ അതെ.
ചെറിയ പപ്പടമായിട്ട്. പിന്നെ ഒരു കാര്യമുണ്ട്, പപ്പടം വീർക്കാൻ പാടില്ല.
ആ
നമ്മൾ വെയിലത്ത് വെച്ചത് ശരിയായില്ലെന്ന് തോന്നാതെ.
ആ, വീർക്കണുണ്ടോ പപ്പടം?
ആ ആ,
ഇച്ചിരി കൂടുതൽ നേരം വെയിലത്ത് വെച്ചാലേ വീർക്കാതിരിക്കുള്ളൂ.
വീർക്കാതിരിക്കത്തുള്ളൂ.
ഇത് പെട്ടെന്ന് വെയിൽ കൊള്ളിച്ചേച്ച് ഉടനെ.
വെയിൽ നമ്മളൊന്ന് വെയിൽ കൊണ്ട് പെട്ടെന്ന് എടുത്തു, അതുകൊണ്ടാ.
ആ, ആ, ഓക്കെ.
ഇന്നലെല്ലാം ഞാൻ വീട്ടിൽ ചെന്ന് എനിക്ക് തലവേദനയായിട്ടായിരുന്നു. ഇന്നലെ എനിക്ക് പോകാൻ മേലായിരുന്നു, ഭയങ്കര തലവേദന. ഞാൻ ഉടുപ്പെടുക്കാൻ പോയപ്പം വെയിലായിരുന്നു. താഴെ പോകുമ്പോൾ ഞാൻ വീഡിയോ ചെയ്യും. ഞാൻ വീഡിയോ നിർത്തത്തില്ല കേട്ടാ. ഞാൻ എല്ലാ സ്ഥലത്തും പോണ വീഡിയോ നിങ്ങളെ കാണിക്കും.
ശരണ്യ ഏതാണ് ഗുരുവായൂരമ്പലത്തിൽ ഇടുന്ന?
ഡാമിന് അന്ന് ഞാൻ വീഡിയോ ചെയ്തില്ലേ, അതായിരുന്നു.
ആ ആ, അതാണല്ലേ. ആ, അല്ല, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പോയപ്പോൾ പട്ടുപാവാടയല്ലാഞ്ഞ, ഇത്തവണ ധാവണിയാണല്ലേ.
പട്ടോടം ബോക്സ് ബോക്സുമായിരുന്നു. എന്താ പിന്നെ ഒരു കാര്യമാണ്, നീ ധാവണി ഉടുത്താലേ അവിടെ നിൽക്കുന്ന ആൾക്കാരെല്ലാം എന്നെ നോക്കും.
ആ, അതെന്താ പട്ടുപാവാട ഉടുത്താൽ നോക്കിയാലേ,
പട്ടുപാവാട ഉടുത്താൽ നോക്കത്തില്ല, ഇത് ഇത് ഉടുത്ത പറ്റ നല്ല കാര്യമാ.
ധാവണി ഉടുത്താലാ നോക്കണം. അപ്പം അത് നല്ല കാര്യമല്ലേ ശരണ്യനെ എല്ലാവരും നോക്കണം. ആ,
പക്ഷെ എനിക്കൊരു ചമ്മല.
ചമ്മലാ? അതെന്തിനാ ചമ്മല്?
അതെ,
ശരണ്യനെ നോക്കണ അപ്പം അത്ര നല്ല കാര്യമല്ലേ?
എന്നാലും അതാണ് കല്യാണത്തിന് ധാവണി ഉടുത്തോണ്ട് പോകാത്ത
ഓ, അല്ലാതെ ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല.
ഇഷ്ടാ. ഭയങ്കര ചൂടുമാണ് ഇത് ഉടുത്ത, അങ്ങനെ കുഴപ്പമുണ്ട്. അതല്ല ഇപ്പൊ ഞാൻ നെറ്റിന്റെ ഉടുപ്പൊന്നും മേടിക്കത്തെ, സാധാ ഉടുപ്പ് മേടിക്കും. ചൂടാ. ഇന്നലെയില്ലേ ഒരു സംഭവം ഇവിടെ നടന്നു, അല്ലത് പറഞ്ഞ
ആ, ഞാനറിഞ്ഞു, അമ്മ പറഞ്ഞു.
ഞങ്ങളെ അപ്പത്തിന്റെ മാവില്ലേ, അത് മിച്ചം വന്നു.
ആ ആ ആ
മിച്ചം മാത്രം ഇവിടെ ഇരുന്നു. ഇവിടെ ഇരുന്നപ്പോ അമ്മയ്ക്കൊരു ബുദ്ധി തോന്നി, നമുക്കത് ഉണ്ണിയപ്പം ഉണ്ടാക്കാവുന്ന.
ആ. അല്ല, മിനിഞ്ഞാന്നല്ലേ നമ്മൾ ഉണ്ണിയപ്പം ഇണക്കിയേ?
അത് കണ്ടപ്പോ അമ്മയ്ക്ക് ഉണ്ണിയപ്പം വേണമെന്ന്
ആ ആ, കൈ പൊള്ളിച്ച്. ആ, ഞാൻ പറഞ്ഞിട്ടുണ്ട് സൂക്ഷിക്കണമെന്ന്.
അപ്പൊ അമ്മക്ക് ഉണ്ണിയപ്പത്തിന് ആഗ്രഹം.
ആ ആ ആ
മിനിഞ്ഞാന്നൊക്കെ ഉണ്ണിയപ്പം നല്ല അമ്മ എന്നെ കൊണ്ട് ഞങ്ങൾ രണ്ടും കൂടെ അപ്പുറത്തെ കടയിൽ പോയി.
ആ ആ ആ
ഏലക്കൊന്നും ഇല്ലായിരുന്നു, ഏലക്കായും പഴമൊന്നും ഇല്ലായിരുന്നു. അത് ഞങ്ങൾ അപ്പുറത്തെ കടയിൽ പോയി പഴവും ഏലക്കായും പിന്നെ ശർക്കരയെല്ലാം മേടിച്ചു.
ആ, മേടിച്ച്. ആ ആ,
മേടിച്ചോണ്ട് ഇവിടെ വന്ന്
ഉണ്ണിയപ്പം ഇണക്കി കൊളാക്കി കളഞ്ഞ്.
ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ട് ശരിയായില്ല. ഉണ്ണിയപ്പം ഇങ്ങനെ വീർത്ത് വരുന്നു.
ആ, അതിന് പിന്നെ പാലപ്പത്തിൻ്റെ മാവെടുത്ത് ഉണ്ണിയപ്പം ഇണക്കി എങ്ങനെ?
എന്ന് വെച്ചാ പോച്ച പോലെ സംഭവം. പക്ഷെ പുളി കൂടിപ്പോയി.
ആ, എങ്ങനെ ശരിയാകാൻ?
ഞാൻ ഈസ്റ്റിട്ടായിരുന്നു, അതുകൊണ്ടോ.
ആ, അതുകൊണ്ടാണ്. കാരണം എന്താന്ന്, ഷിജു ഇല്ലാതെ ഇവിടെ ഒരു പാചകവും നടക്കുകയില്ല.
ആ, അതൊന്നും അല്ല, അങ്ങനെയല്ല.
കണ്ട, ഞാനുള്ളപ്പോൾ അന്ന് ഉണ്ണിയപ്പം നല്ല അടിപൊളിയായിട്ട് ഇണക്കിയില്ലേ?
അതെന്താ, അത് നമ്മുടെ എന്റെ കൈപുണ്യം കൊണ്ട്, എന്റെ കൈപുണ്യം നല്ലല്ലേ, അതുകൊണ്ടാ.
ആ, ഓ, ആ, അതുകൊണ്ടാണല്ലേ, അല്ലാതെ എൻ്റെ കുഴപ്പം ഞാൻ ഉള്ളതുകൊണ്ടല്ല.
ആ
ഇനി എന്നിട്ട് ഇന്നലെ എന്ത് പറ്റി?
അല്ല, അയ്യോ ഒരു പപ്പടം ചീപ്പ്.
ചീറ്റിപ്പോയില്ലേ? ഉണ്ണിയപ്പം കൊളായിപ്പോയില്ലേ? പിന്നെ എന്നാ കിണ്ണത്തിലപ്പം ഇണക്കിയല്ലേ?
ഉണ്ണിയപ്പം ഞാൻ കിണ്ണത്തപ്പം ഉണ്ടാക്കി, വട്ടയപ്പം.
ആ, അപ്പം മിനിഞ്ഞാന്ന് വട്ടയപ്പം ഇണക്കാന്ന് പറഞ്ഞത് ഇന്നലെ ഉണ്ടാക്കി.
പക്ഷെ വട്ടയപ്പം ഉണ്ടാക്കിയപ്പോഴല്ലേ നല്ല സൂപ്പർ അപ്പൊ നല്ല പോഞ്ച് പോലെ ഇങ്ങനെ പൊട്ടയപ്പം.
ആ ആ, പക്ഷേ ഇതാണ് എന്നോട് പറയാതെ ഒരു കാര്യം ചെയ്യരുതെന്ന് മനസ്സിലായി.
അയ്യോ, അതുകൊണ്ടല്ല. ഞങ്ങൾ ഇന്നലെ വിളിച്ച് ചോദിച്ചു, ഞങ്ങൾ കടയിൽ പൊക്കോട്ടേന്ന് ചോദിച്ചു.
കടയിൽ പൊക്കോട്ടെ എന്ന് എന്നോട് ചോദിച്ചു, പക്ഷേ ഇന്നതാണ് കാര്യമെന്നറിയാം.
നാളെ ഞങ്ങൾ ഗുരുവായൂരമ്പലത്തിൽ വരുന്നുണ്ട്. അപ്പൊ ഞങ്ങളെ അറിയുന്ന ആരെങ്കിലും ഞങ്ങളെ വന്ന് വിളിക്കണം കേട്ടാ. പറന്നു പോവല്ലേ. ഞാനേ കുറച്ച് പപ്പടം ഇണക്കിയുള്ളൂ. നാളെ ഞങ്ങൾ പോവല്ലേ, അപ്പൊ ആര് തിന്നാനാ? അങ്ങനെ ഇച്ചിരി പപ്പടം ഇണക്കിയുള്ളൂ കണ്ടോ.
ആ, അപ്പോൾ ശരണ്യയുടെ പപ്പടമൊക്കെ സൂപ്പറാണ്.
രണ്ടും കൂടെ ഒന്നിച്ചിരിക്കുക. എനിക്കറിയാൻ മേലായിരുന്നു പപ്പടം ഉണ്ടാക്കുന്നത്. പിന്നെ ആദ്യമായിട്ട്, എല്ലാം ആദ്യമായിട്ട് ആദ്യമായിട്ടാ ചെയ്യുന്നത്.
ആദ്യമായിട്ട് ഇണക്കിയല്ലേ?
ഉണ്ണിയപ്പം ആദ്യമായിട്ടായിരുന്നു. അപ്പൊ എൻ്റെ ഈ ചെറിയ പാചകം ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പൊ നാളെ ഗുരുവായൂരമ്പലത്തിൽ വെച്ച് കാണാം.